Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബീഫ് കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്, കാസർഗോഡ് സ്പെഷ്യൽ ബീഫ് പള്ളിക്കറി. ഇത് ബീഫ് ഇഷ്ടപ്പെടുന്നവർ ഒരു തവണയെങ്കിലും ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കുക, അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഇതിന്. ഇതിൽ നമ്മൾ പ്രത്യേക ഒരു മസാല ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ നല്ല തിക്ക് ഒരു എന്താണ് ഇരിക്കുന്നത്, ഒരു നമുക്ക് ഡ്രൈ ആയിട്ടും ഒരു തിക്ക് ഗ്രേവി ആയിട്ടും എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു തിക്ക് ഗ്രേവി ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു 3/4 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. എല്ലോടുകൂടിയ ബീഫും എല്ലില്ലാത്ത ബീഫും എങ്ങനെയാണെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് എല്ലെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 4 വലിയ സവാള സ്ലൈസായിട്ട് കട്ട് ചെയ്തത്, പിന്നെ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലോട്ട് നമ്മൾ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള എടുക്കുന്നുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 4 സവാളയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഇതിലെടുക്കുന്നത്, കാരണം നല്ലൊരു തിക്കായിട്ടല്ല എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 4 സവാളയും 3 തക്കാളിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് മല്ലിപ്പൊടിയാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു 2-2.5 ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മല്ലി വറുത്തും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം ഒരു ഇനി വേണ്ടത് മുളക് പൊടിയാണ്. ഇത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ നമ്മളിവിടെ ചേർത്തിരിക്കുന്നത്. 2 ടീസ്പൂണോളം, 1.5 ടീസ്പൂൺ, 2.5 ടീസ്പൂണോളം കാശ്മീരി ചില്ലി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഗരം മസാല. അപ്പോൾ ഒരു വലിയ ടീസ്പൂണോളം നമ്മൾ ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ഒരു പിടി മല്ലിയില നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. മല്ലിയിലയുടെ അളവ് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു പിടി മല്ലിയിലയാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു നാരങ്ങയുടെ വലിപ്പമാണ്. ഇപ്പോൾ നാരങ്ങയോ അല്ലെങ്കിൽ വിനാഗിരിയോ എടുക്കാം. ഞാനിവിടെ നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. നാരങ്ങ എടുക്കുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ ഒരു വലിയ നാരങ്ങ എടുത്തിട്ട് അത് നീര് പിഴിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളിവിടെ 3/4 കിലോ ഇറച്ചിയല്ലേ എടുത്തിരിക്കുന്നത്. അപ്പം നന്നായിട്ട് പിഴിഞ്ഞ് കൊടുക്കുക. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഒരു ഫുള്ള് നാരങ്ങ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് രണ്ട് നാരങ്ങ ഞാനിവിടെ എടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കൊടുക്കുക. നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു എല്ലാം എന്തും കൂടി മിക്സ് ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ നമ്മളിതിലേക്ക് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 2.5 ടേബിൾ സ്പൂണോളം ഒരു എണ്ണ ആവശ്യമുണ്ട്. കാരണം ഇതിലേക്ക് നമ്മൾ ഇനി എണ്ണ ഇടുന്നില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ എണ്ണയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് നല്ലൊരു ഞെരടി ഞെരടി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ പച്ചമുളകോ അല്ലെങ്കിൽ എന്താ പറയുക കുരുമുളകിൻ്റെ പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. ഇവിടെ ഇപ്പോൾ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവുള്ള മുളകും നമ്മൾ വേറെ ഒരു മസാല തയ്യാറാക്കും, അത് മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പോൾ ഇതേ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ ഇതിലേക്ക് ഒരാവശ്യമായ കുറച്ച് വെള്ളം, ഒരു കാൽ കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ ഇറച്ചിയുടെ അളവ് എന്താ പറയുക കുക്ക് അനുസരിച്ച് വിസിലുകളുടെ എണ്ണവും കൂട്ടുക. ഞാനൊരു 5 വിസിലോളം എടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ഒരു മസാല തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂണോളം മല്ലി ഇട്ട് കൊടുക്കും. മുഴുവൻ മല്ലിയാണ് 2.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മല്ലിയുടെ അളവ് ഞാനിവിടെ 2.5 ടേബിൾ സ്പൂണാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് മുഴുവൻ മുളകാണ്. ഒരു 8 മുഴുവൻ മുളക് നമ്മളിവിടെ എടുത്തിരിക്കുന്നുണ്ട്. ഇനി വേണ്ടത് ചെറിയ ജീരകം, 1 ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണോളം വലിയ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 8 മുഴുവൻ മുളകാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു മുളക് നല്ലൊരു എരിവാണ്. എരിവ് ഇത്തിരി കൂടിയത് കൊണ്ടാണ് 8ഓളം എടുത്തിട്ടുണ്ട്. ഇനി അത് എരിവ് നിങ്ങളുടെ കുറഞ്ഞതാണെങ്കിൽ ഏകദേശം ഒരു 10 എണ്ണം എടുക്കാം. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച്, ഇപ്പം മുളക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് എടുക്കുക, കുറവാണെങ്കിൽ അതനുസരിച്ച് എടുക്കുക. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 8 എണ്ണം എടുക്കുക. അപ്പോൾ അതൊരു കറക്റ്റ് പാകമായിരിക്കും. എന്താ ഈ ഒരു മുളക് നല്ല എരിവുണ്ട്. ഇനി നമുക്കത് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ആ ഒരു പാനിൽ തന്നെ ഞാൻ കുറച്ച് തേങ്ങയും കൂടി വറുത്തെടുക്കുന്നുണ്ട്. വെറുതെ ജസ്റ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക, ഒരുപാട് ഫ്രൈ ഒന്നും ആവണ്ട. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്തുകൊണ്ടാണ് കേട്ടോ കട്ടകളായിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു എന്താ പറയുക വെള്ളമയമൊക്കെ ഒന്ന് മാറുന്നത് വരെ ലൈറ്റായിട്ടൊന്ന് നമുക്കൊന്ന് ഇതൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഇതേ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതും കൂടി ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളുടെ കുക്കറിൽ നമ്മളുടെ ബീഫൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലതൊരു തിക്ക് ഗ്രേവി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഈ ഒരു ഗ്രേവിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പം വേണമെങ്കിൽ കുക്കറിൽ തന്നെ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ വേറൊരു പാനിലോട്ടോ അല്ല എങ്കിൽ എന്താ പറയുക ഒരു മൺചട്ടിയിലോ മാറ്റാം. അപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ വിറകടുപ്പ്, സാധാരണ ഇത് വിറകടുപ്പിൽ ഉരുളിയിലോ അല്ലെങ്കിൽ മൺചട്ടിയിലാണോ തയ്യാറാക്കുന്നത്. അപ്പോഴാണ് ആ ഒരു പ്രത്യേക ടേസ്റ്റ് ഉള്ളത്. പള്ളിക്കറിയൊക്കെ സാധാരണ ഉരുളിയിലും വിറകടുപ്പിൽ വെച്ചൊക്കെയാണ് തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് അതിനുള്ളൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഗ്യാസിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഒരു മസാല പൊടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു 2 ടീസ്പൂണോളം ഇട്ട് കൊടുക്കും, 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, നമ്മൾ കറിവേപ്പില ഇട്ടിട്ടില്ലായിരുന്നു, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ ഒരു ഗ്രേവി നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. അപ്പോൾ ഒട്ടും ഗ്രേവി വേണ്ട എങ്കിലും നന്നായിട്ടൊന്ന് വരട്ടി, വെള്ളം ഒന്നൊക്കെ നന്നായിട്ട് വറ്റുന്നവരെ ഒന്ന് വരട്ടിയെടുക്കുക. അപ്പോൾ ഒന്നും കൂടി ഒന്ന് നമ്മളുടെ കറി ഒന്നും കൂടി ഒന്ന് എന്താ പറയുക ടേസ്റ്റായി വരും. ഇനി ഇതിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. അതുപോലെ മൺചട്ടിയിൽ വെക്കാൻ പറ്റിയ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ തയ്യാറാക്കുക കേട്ടോ. നാട്ടിലൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ വിറകടുപ്പിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. സ്ലോ കുക്ക് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ഇനി ഒരു സ്ലോ എന്താ പറയുക, വളരെ ഗ്യാസ് കുറച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നല്ല വളരെ സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ബീഫ് വരും. കുറച്ച് ടൈം എടുത്ത് കുക്ക് ചെയ്യുമ്പം ഈ ബീഫ് നന്നായിട്ട് വെന്തും നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. ഇപ്പോൾ ദേ ഈ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്. ഇതിലും നിങ്ങൾക്ക് ഒട്ടും ഗ്രേവി വേണ്ട എങ്കിൽ ഇതിലും ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പാകത്തിലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. കാരണം ഇരിക്കും തോറും ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരും. ഇപ്പോൾ ദേ കണ്ടോ, നന്നായിട്ടൊന്ന് കുറുകി വരും. നല്ലൊരു തിക്ക് ഗ്രേവി തന്നെ ആയിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു മസാല ഇട്ടുകൊണ്ട് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. നല്ലൊരു മണവുമാണ് ഈ ഒരു ബീഫ് കറിക്ക്. അപ്പോൾ ദേ നമ്മളൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരു തവണയെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ കാസർഗോഡ് സ്പെഷ്യലുള്ള ഈ ഒരു ബീഫ് പള്ളിക്കറി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ പൊറോട്ട, അപ്പം, ഇടിയപ്പം, ചോറ് എന്തിൻ്റെ കൂടെ നല്ല ഒരു അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഇതെടുത്ത് വെക്കുമ്പോൾ പ്രത്യേക ഒരു ഫ്ലേവർ തന്നെയാണ് കേട്ടോ നമ്മൾ എന്താ പറയുക ബീഫ് ഉണ്ടാക്കി കഴിയുമ്പം. സത്യം പറഞ്ഞാൽ ഈ ഒരു ബീഫ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മളുടെ ഒരു കിച്ചണിൽ നിന്നൊരു പ്രത്യേക ഒരു സ്മെല്ലാണ് വരുന്നത്. അത് ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.